Aaradhana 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 Ammanueline Aaradhana. Aaradhana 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 Ammanueline ആരാധന.
ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്നത്തെ തിരുവചന ധ്യാനത്തിനും ചിന്തയ്ക്കുമായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുന്ന വേദഭാഗം പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ്. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഞാൻ ആ വേദഭാഗമൊന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. നാമോ സഹോദരന്മാരെ, ഇസഹാക്കിനെ പോലെ വാഗ്ദത്തത്താൽ ജനിച്ച മക്കളാകുന്നു. എന്നാൽ അന്ന് ജഡപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ ഉപദ്രവിച്ചതുപോലെ ഇന്നും കാണുന്നു. തിരുവെഴുത്തോ എന്ത് പറയുന്നു? ദാസിയെയും മകനെയും പുറത്താക്കിക്കളക. ദാസിയുടെ മകൻ സ്വതന്ത്രയുടെ മകനോട് കൂടെ അവകാശി ആകയില്ല. അങ്ങനെ സഹോദരന്മാരെ, നാം ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടെ മക്കളത്രേ. പ്രിയപ്പെട്ടവരെ, പൗലോസ് അപ്പോസ്തലൻ ഇവിടെ അബ്രഹാമിൻ്റെ രണ്ട് മക്കളെക്കുറിച്ച് ഒരു സൂചന പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ രണ്ട് സ്വഭാവങ്ങളുമായി അതിനെ ഒന്ന് താരതമ്യപ്പെടുത്താൻ നടത്തുന്ന ഒരു ശ്രമമാണ് ഈ വേദഭാഗത്ത് നമ്മൾ കാണുന്നത്. നമുക്കറിയാം അബ്രഹാമിൻ്റെ ജീവിതത്തിലെ രണ്ട് മക്കളെക്കുറിച്ച്. ഒന്ന് ഇഷ്മായേലും മറ്റൊന്ന് ഇസഹാക്ക്. ഇഷ്മായേൽ എന്ന് പറയുന്നത് തൻ്റെ ദാസിയായ ഹാഗാറിൽ നിന്ന് ജനിച്ചതാണ്. ഇസഹാക്ക് എന്നത് വാഗ്ദത്ത സന്തതിയായി സാറായിൽ നിന്ന് ജനിച്ച മകനുമാണ്. ഈ രണ്ട് മക്കളെക്കുറിച്ച് ഇവിടെ ഈ വേദഭാഗത്ത് തന്നെ അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഗലാത്യർ നാലിൻ്റെ ഇരുപത്തിരണ്ടിൽ പറഞ്ഞിരിക്കുന്നത് കൂടെ ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. അബ്രഹാമിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഒരുവൻ ദാസി പ്രസവിച്ചവൻ, മറ്റവൻ സ്വതന്ത്ര പ്രസംഗി പ്രസവിച്ചവൻ എന്നെഴുതിയിരിക്കുന്നുവല്ലോ. ദാസിയുടെ മകൻ ജഡപ്രകാരവും സ്വതന്ത്രയുടെ മകൻ വാഗ്ദത്തത്താലും ജനിച്ചിരുന്നു. ഇത് സാദൃശ്യമാകും എന്നാണ്.
ദാസിയുടെ മകൻ്റെ ജനനത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത് ജഡപ്രകാരം ജനിച്ച മകൻ എന്ന നിലയിലും അതുപോലെ തന്നെ സാറയുടെ മകൻ്റെ ജനനത്തെക്കുറിച്ച് വാഗ്ദത്തത്താൽ ജനിച്ച മകനെന്നും പറയുകയാണ്. ഇത് രണ്ടും പറഞ്ഞിട്ട് ഒരു വാക്ക് പൗലോസ് അവിടെ ഉപയോഗിക്കുന്നു, ഇത് സാദൃശ്യമല്ലോ, ഇത് സാദൃശ്യമല്ലോ. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുന്ന രണ്ട് സ്വഭാവ പ്രത്യേകതകളെക്കുറിച്ചുള്ള ഒരു സൂചനയാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയാൻ ശ്രമിക്കുന്നത്. ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും ഒരു ജഡീക മനുഷ്യനുമുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ആത്മീക മനുഷ്യനുമുണ്ട്. ഈ ജഡീക മനുഷ്യനും ആത്മീക മനുഷ്യനും തമ്മിലുള്ള യുദ്ധമാണ് ഒരു ക്രിസ്തീയ പോരാട്ടത്തിൻ്റെ അടിസ്ഥാനമായി, അല്ലെങ്കിൽ ക്രിസ്തീയ പോരാട്ടം എന്ന വിധത്തിൽ നമ്മൾ കാണുന്നത്. ഈ ലോകത്ത് ജഡപ്രകാരം ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്തീയ പോരാട്ടമില്ല. കാരണം അയാൾ ദാസിയുടെ മകൻ എന്ന ജഡീക ജീവിതവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുകയാണ്. അങ്ങനെ ജഡത്തിൻ്റെ ജീവിതവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ഒരാൾക്ക് പോരാട്ടമില്ല. എന്നാൽ ഒരു മനുഷ്യൻ ആത്മീകമായി ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ദൈവ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിലുള്ള ആത്മീക മനുഷ്യനെ പരിപോഷിപ്പിച്ച് ഉയർത്തി കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ, ഈ ജഡീക മനുഷ്യൻ ഈ ആത്മീക മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഒരനുഭവം ഉണ്ടാകുന്നു. അത് നമ്മൾ ആദ്യം വായിച്ച വേദഭാഗത്ത് പറയുന്നുണ്ട്. അന്ന് ജഡപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ ഉപദ്രവിച്ചതുപോലെ ഇന്നും കാണുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിൽ ഒരു യുദ്ധമുണ്ടോ? ഇതാണ് എൻ്റെ ഉള്ളിലുള്ള ചോദ്യം. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. നിങ്ങൾ ഒരു യുദ്ധക്കളത്തിലാണോ? നിങ്ങളൊരു ആത്മീകമായ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമുക്കറിയാം നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഘർഷങ്ങളുണ്ട്. അത് ഒരുപക്ഷെ രോഗപരമായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, കുടുംബപരമായിരിക്കാം, മക്കളെ ഓർത്തായിരിക്കാം, മാനസികമായിരിക്കാം, പല വിധത്തിൽ ജോലിപരമായിരിക്കാം. നമുക്കൊക്കെ ഒരു ഫൈറ്റ് നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്, ശരിയാണ്. പക്ഷെ എപ്പോഴും നാം ആഗ്രഹിക്കുന്നത് എന്താണ്? ആ ഫൈറ്റ് എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കാനാണ് ശ്രമിക്കുന്നത്. എൻ്റെ ഉള്ളിലൊരു യുദ്ധം ഇല്ലാതെയാക്കാനുള്ള ഒരു പരിശ്രമമാണ് ഇന്ന് നാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, രണ്ട് രാജ്യങ്ങൾ തമ്മിലൊരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ ആ യുദ്ധം ഇല്ലാതെയാക്കാൻ രണ്ട് വഴികളുണ്ട്.
ഒരു വഴി എന്ന് പറയുന്നത് യുദ്ധം ചെയ്ത് എതിര് നിൽക്കുന്ന ആളെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ യുദ്ധം അവസാനിക്കും. അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ തുനിയുന്നവൻ തോറ്റു കൊടുത്തു കഴിഞ്ഞാൽ അത് വേണ്ട എന്ന് പറഞ്ഞ് പിന്മാറി ശത്രുവിന് തൻ്റെ രാജ്യം അങ്ങ് വിട്ടുകൊടുത്തു കഴിഞ്ഞാലും യുദ്ധം അവസാനിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾക്കെപ്പോഴും യുദ്ധം അവസാനിക്കണം എന്നുള്ളതേ ഉള്ളൂ. കാരണം നമ്മുടെ ഹൃദയം ഒരു യുദ്ധഭൂമിയായി നിലകൊള്ളാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നമ്മുടെ ഹൃദയത്തിലുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിച്ചേ തീരൂ. അതുകൊണ്ട് നമ്മളൊക്കെ ഈ സംഘർഷങ്ങൾ അവസാനിക്കുന്നതിനുള്ള വഴി തേടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ഞാൻ നിങ്ങളോട് ഒരു തമാശ പറയാനുള്ളത്. തമാശ എന്തെന്ന് വെച്ചാൽ, ദൈവം ഒരു ക്രിസ്തീയ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു യുദ്ധം നടക്കുന്നത് അനിവാര്യമായി കണ്ടുകൊണ്ട് അതിനു വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി ഒരു ആത്മീക മനുഷ്യനും ജഡീക മനുഷ്യനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ അന്തരീക്ഷത്തിന് വേണ്ടതെല്ലാം ഒരുക്കി കൊണ്ടുവന്നിരിക്കുക. നിന്നിലെ ആത്മീയ മനുഷ്യൻ നിന്നിലെ ജഡീക മനുഷ്യനെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് നീ നിത്യത സ്വന്തമാക്കുന്നത് കാണാൻ കൊതിച്ച് നിന്നിലെ ആത്മീക മനുഷ്യന് വേണ്ട സർവായുധ വർഗങ്ങൾ സമ്മാനിച്ച് നിന്നെ ഒരു യുദ്ധത്തിന് പ്രിപ്പയർ ചെയ്യാൻ ദൈവം കൊതിക്കുകയാണ്. അതേ സമയത്ത് പിശാച് എന്ത് ചെയ്തിരിക്കുന്നു എന്നറിയാമോ? പിശാച് ഈ ജഡത്തിൽ തന്നെ ഈ ആത്മീക മനുഷ്യനുമായിട്ടല്ലാതെ വേറൊരു യുദ്ധം സൃഷ്ടിച്ചു വച്ചിരിക്കുകയാണ്. വേറൊരു യുദ്ധം പിശാച് സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മളോ ആ യുദ്ധം സോൾവ് ചെയ്യുന്നതിനുള്ള പരിശ്രമത്തിലുമാണ്. ഏതാണ് പിശാച് സൃഷ്ടിച്ചിരിക്കുന്ന പാരലായിട്ടുള്ള ഒരു യുദ്ധം? നമുക്കറിയാം, യുദ്ധതന്ത്രങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു തന്ത്രമാണ് പല സ്ഥലങ്ങളിൽ നിന്ന് ആക്രമിക്കുക, പല സ്ഥലങ്ങളിൽ നിന്ന് ആക്രമിക്കുക. അപ്പോൾ നടുക്കിങ്ങനെ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ആക്രമണം വന്നു കഴിഞ്ഞാൽ ഇതിനേതിനെ പ്രതിരോധിക്കണം എന്നുള്ളൊരു പ്രഷർ എൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒന്നിന് ഫോക്കസ് ചെയ്യും. ഇത് രണ്ടും കൂടെ എന്നെ കൊണ്ട് പറ്റാതെ വരുന്നിടത്തുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒന്നിന് ഫോക്കസ് ചെയ്യും. പിശാച് സൃഷ്ടിച്ചിരിക്കുന്നത് ഞാനെന്ന ജഡീക മനുഷ്യനും എന്നിലുള്ള ആത്മീക മനുഷ്യനുമായിട്ടുള്ള യുദ്ധം ദൈവം ആഗ്രഹിച്ച് അതിനുവേണ്ടി എന്നെ പ്രിപ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ജഡത്തിൽ തന്നെ വേറൊരു ഫൈറ്റ് പിശാച് സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. എന്താണ് ആ ഫൈറ്റ് എന്ന് കേൾക്കണോ? അത് എൻ്റെ മോഹവും എൻ്റെ ഞാനും തമ്മിലുള്ള യുദ്ധമാണ്.
എൻ്റെ മോഹവും എൻ്റെ ജഡവും തമ്മിലുള്ള യുദ്ധമാണ്. എൻ്റെ മോഹവും എൻ്റെ ജഡവും തമ്മിലുള്ള ഒരു യുദ്ധം. അത് പിശാച് പാരലായിട്ട് എൻ്റെ ഉള്ളിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മോഹം, എനിക്ക് പിശാച് മോഹങ്ങൾ കൊണ്ടുവരുന്നു. മോഹങ്ങൾക്കുള്ള അന്തരീക്ഷം പിശാച് എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. എന്നിട്ടോ എൻ്റെ ജഡത്തെ ആ മോഹത്തോട് ഇങ്ങനെ യുദ്ധം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനത് ഇപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞത് അല്പം താത്വികമായിട്ടാണെങ്കിൽ ഇനി അത് ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാകത്തക്ക വിധത്തിൽ ഞാൻ ഒന്നുകൂടെ പറയാം, ശ്രദ്ധിക്കുക. എങ്ങനെയാണ് മോഹവും ജഡവും തമ്മിലുള്ള യുദ്ധം നടക്കുന്നത്? ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഒരു ജോലി ജോലി എൻ്റെ മുന്നിലൊരു ജോലി ഓഫർ വന്നു. എനിക്കൊരു മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന ഒരു ജോലി എൻ്റെ മുന്നിൽ വന്നു. ഞാൻ ആ ജോലി ഏറ്റെടുക്കാൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ മുൻപിൽ അറുപതിനായിരം രൂപ എനിക്ക് ശമ്പളം കിട്ടുന്ന വേറൊരു ജോലിയുടെ ഓഫർ നിൽക്കുന്നു. അപ്പോൾ എൻ്റെ മുന്നിൽ ഒരു ലക്ഷം രൂപയുടെ ഓഫറുള്ള മൂന്നാമത്തെ ഒരു ജോലിയും നിലനിൽക്കുന്നു. പക്ഷെ ഇതിനകത്ത് ഈ മൂന്ന് ജോലിയിൽ ഓപ്ഷനുകളിൽ വ്യത്യാസമുണ്ട്. ഈ കൂടുതൽ പണം കിട്ടുന്ന ജോലിയിലേക്ക് ഞാൻ പോകണമെങ്കിൽ എൻ്റെ ജഡത്തെ ഞാൻ കൂടുതൽ ഞാൻ അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ പണം കിട്ടത്തുള്ളൂ. അപ്പോൾ പിശാച് എന്ത് ചെയ്യുന്നു? പണത്തോടുള്ള മോഹം എൻ്റെ ഉള്ളിൽ സൃഷ്ടിക്കുന്നു. എന്നിട്ട് ഈ മോഹവും എൻ്റെ ജഡവും തമ്മിൽ അവിടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മുപ്പതിനായിരത്തിൻ്റെ ജോലിയിൽ നിന്ന് അറുപതിനായിരത്തിലേക്ക് മാറാൻ ഞാൻ എന്ത് ചെയ്യണം? അതിനുവേണ്ട എഫേർട്ട് ഞാൻ എടുക്കുകയാണ്. എൻ്റെ മോഹം പൂർത്തിയാക്കാൻ വേണ്ടി ഞാൻ ഒരു എഫേർട്ട് എടുക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ എക്സ്ട്രാ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. എൻ്റെ സമയം ഞാൻ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ദൈവം എന്നിൽ ഉദ്ദേശിക്കാത്ത പല കാര്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ആ തരത്തിൽ എന്നെ തന്നെ ബിൽഡ് ചെയ്യാനായിട്ട് ഞാനവിടെ ശ്രമിക്കുകയാണെന്ന് ഓർക്കണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ എന്ത് സംഭവിക്കുന്നു? എൻ്റെ ജഡവും എൻ്റെ മോഹവും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആത്മീക യുദ്ധത്തിന് യാതൊരു പ്രസക്തിയും ഇല്ലാതെയായി മാറുകയാണ്. ആത്മീക യുദ്ധത്തെപ്പറ്റി ഞാൻ ചിന്തിക്കുന്ന പോലും ഇല്ലാതെയായി മാറുകയാണ്. ഇതാണ് ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. ഇത് പിശാച് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു തന്ത്രമാണ്. മൂന്ന് വിഷയങ്ങളിൽ നിന്ന് മനുഷ്യൻ ഒഴിഞ്ഞു മാറണം എന്നുള്ളത് വചനം സൂചിപ്പിക്കുന്ന കാര്യമാണ്. ലോകം, ജഡം, പിശാച്, ഇത് മൂന്നിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് മനുഷ്യൻ എന്നും ശ്രദ്ധിക്കണം. ലോകം, ജഡം, പിശാച്, ഇത് മൂന്നിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നാണ്. അതിനകത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കർത്താവ് ഇത് നേരെ തിരിച്ചല്ല പറഞ്ഞത്. പിശാച് ജഡം ലോകം എന്നല്ല വചനം പറയുന്നത്, ലോകം ജഡം പിശാച് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വചനത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ വില്ലൻ ലോകമാണ്.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ വില്ലൻ പിശാചാണ്. നമ്മൾ നേരെ തിരിച്ചാണ് കാണുന്നത്. നമ്മൾ പിശാചിനോട് പോരാടാനൊക്കെ നമുക്ക് വലിയ ഇഷ്ടമാണ്. ജഡത്തോട് പോരാടാൻ പിശാചിനോട് പോരാടാനുള്ള അത്രയും ഇഷ്ടമില്ല, കുറച്ചുകൂടെ കുറച്ചേ ഉള്ളൂ. ലോകത്തോട് പോരാടാൻ നമുക്ക് ഒട്ടും തന്നെ പ്രശ്നമില്ല. ലോകം നമ്മൾ നമ്മൾ ലോകവുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുകയാണ്. ലോകമാണ് നമ്മളെ കൊണ്ടു നടക്കുന്നത്, അല്ലെങ്കിൽ ലോകത്തെയാണ് നമുക്കിഷ്ടം, അതിനോടാണ് നമുക്ക് സ്നേഹം. പക്ഷേ ക്രിസ്തു പറഞ്ഞത് നേരെ തിരിച്ചാണ്. കാരണം എന്താണെന്നറിയാമോ? കൊമ്പും വാലും വെച്ച് ഒരു പിശാച് നമ്മുടെ മുമ്പിൽ നേരിട്ട് വന്ന് നിന്നാൽ അവനെ സ്നേഹിക്കാനോ അവനെ ഉൾക്കൊള്ളാനോ ഒന്നും നമുക്കിഷ്ടമില്ല. അതല്ലേലും നമ്മളാരും കൊമ്പും വാലും വെച്ച ഒരു പിശാചിനെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കാനൊന്നും നമ്മളാരും പോകുന്നില്ല. ശരിയാണ്. അതുകൊണ്ട് തന്നെ പിശാചിൻ്റെ പൈശാചികമായ രൂപത്തിൽ അവന് നമ്മളെ കീഴടക്കാൻ പറ്റത്തില്ല, നശിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? അവൻ ലോകം എന്ന് പറയുന്ന ഒരു രൂപത്തിൽ വരുന്നു. ലോകം എന്ന രൂപത്തിൽ വരുന്ന പിശാചാണ് പിശാചിൻ്റെ ഒറിജിനൽ രൂപത്തിൽ വരുന്ന പിശാചിനേക്കാൾ അപകടകാരി. ഇത് നമ്മൾ തിരിച്ചറിയണം. ലോകത്തിൻ്റെ രൂപം ധരിച്ചു വരുന്ന പിശാചാണ് ഏറ്റവും വലിയ അപകടകാരി. ഈ ലോകത്തിൻ്റെ രൂപം ധരിച്ചു വരുന്ന പിശാചാണ് നമ്മുടെ ഉള്ളിൽ മോഹം എന്ന് പറയുന്ന പാപം സൃഷ്ടിക്കുന്നത്. ആ പാപം സൃഷ്ടിച്ചിട്ട് അതിനെ നേടിയെടുക്കാനുള്ള ഭൗതിക യുദ്ധത്തിൽ ഞാൻ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ ലോകത്തിലുള്ളതെല്ലാം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾക്ക് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതെല്ലാം വേണ്ട ഈ ലോകത്ത്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മൊബൈൽ ഫോണുകൾ വേണം, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി നമുക്ക് വേണം, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ നമുക്ക് വേണം, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യാത്രാ സൗകര്യങ്ങൾ വേണം, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഷോപ്പിംഗ് സൗകര്യങ്ങൾ നമുക്ക് വേണം. ചിന്തിക്കൂ, നമ്മളൊന്നും നമ്മൾ അതിനെ വല്ലതും വല്ല കുഴപ്പമായിട്ടും ചിന്തിക്കാറുണ്ടോ? അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതിനെ ഏറ്റവും വേഗം ആർജിക്കാൻ കഴിയുന്നത് ഒരു കുഴപ്പമായിട്ടാണോ അതോ ഒരു മിടുക്കായിട്ടാണോ നമ്മൾ കരുതുക? നമ്മൾ അതിനെ ഒരു മിടുക്കായിട്ടല്ലേ കരുതുക? എന്നാൽ സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പലതും നമ്മളെ നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ സത്യം. പണ്ട് കാലത്തെ അമ്മമാർക്കും ഒക്കെ വീട്ടിൽ ജീവിച്ചിരുന്ന അമ്മമാർക്കും എല്ലാം നടുവേദന ഉണ്ടായിരുന്നോ? ഡിസ്കിന് അകൽച്ച ഉണ്ടായിരുന്നോ? പ്രശ്നങ്ങളോ രോഗങ്ങളോ ക്യാൻസറോ ഉണ്ടായിരുന്നോ? കുനിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നിരുന്നോ? ഇല്ലല്ലോ. കാരണം എന്താ? അലക്കാൻ അലക്കുകല്ലും തൂത്തുവാരാൻ ചൂലും കുനിഞ്ഞു നിന്ന് തൂക്കാനുള്ള ചൂലും അതുപോലെ കമന്ന് കിടന്ന് വീട് തുടയ്ക്കാനുള്ള അങ്ങനെ തുടയ്ക്കുന്ന ശൈലികളുമൊക്കെ ആയിരുന്നില്ലേ? അന്ന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ, ഒരു രോഗം ഉണ്ടായിരുന്നില്ലല്ലോ നമ്മുടെ മാതാപിതാക്കൾക്ക്. ഇന്നും തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും വയസ്സായ ചില അമ്മച്ചിമാരൊക്കെ നല്ല പുലി പോലെ ഓടി നടക്കുന്നത് നമുക്ക് കാണാം നമ്മുടെ നാട്ടിൻ പുറത്തുകൂടെ. ഒരു കുഴപ്പമില്ല. എൻ്റെ പള്ളിയിലൊക്കെ ഉണ്ട് നല്ല നല്ല ചെറുചുറുക്കല്ല അമ്മച്ചിമാർ കുന്നിൻ്റെ ഒരു മേലെയാണ് എൻ്റെ പള്ളി. കുന്നിൻ്റെ മേലെ നടന്ന് ഇപ്പോഴും കയറി വന്ന് വിശുദ്ധ കുർബാന വരുന്ന അമ്മച്ചിമാരുണ്ട്. പക്ഷേ കൊച്ചു ചെറുപ്പക്കാർക്ക് പിള്ളേർക്ക് വരെ കാലുവേദനയാണ്, മുട്ടുവേദനയാണ്. എന്താ വയ്യാത്തത്? അഡ്വാൻസ്ഡ് ടെക്നോളജി നമ്മളെല്ലാം മേടിച്ചെടുക്കുമ്പോൾ നമ്മുടെ മിടുക്കാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ വാസ്തവത്തിൽ അത് നമ്മളെ നശിപ്പിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കണം. പക്ഷേ സാത്താൻ എന്ത് ചെയ്യുന്നു? ലോകത്തിലൂടെ ഇതെല്ലാം കാണിച്ച് നമ്മളെ മോഹിപ്പിക്കുകയാണ്. മോഹിപ്പിച്ച് മോഹിപ്പിച്ച് നമ്മൾ അതിൻ്റെ വലയത്തിലായി തീരുകയാണ്. ബുദ്ധി എന്ന് പറയുന്നൊരു കാര്യം നമുക്കെടുക്കാം. ഇൻ്റലക്ച്വൽ. ഇന്നത്തെ കുട്ടികളൊക്കെ വളരെ ഇൻ്റലക്ച്വൽ ആണെന്ന് പലരും പറയുന്നു. പക്ഷേ പണ്ടത്തെ ആളുകളെ പോലെ ഇൻ്റലക്ച്വൽ അല്ല ഇന്നത്തെ കുട്ടികൾ എന്നുള്ളതാണ് സത്യം. പണ്ടത്തെ ആളുകൾ അവരുടെ ബ്രെയിനിൽ തന്നെ അവരുടെ ഉള്ളിൽ ഇത്ര ഇഷ്ടം പോലെ ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു, എന്തെല്ലാം വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ അവർക്കുണ്ടായിരുന്നു, ആധികാരികമായ ബോധ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആർക്കും ബ്രെയിനിലൊന്നും സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം ഗൂഗിൾ പോലുള്ള ടെക്നോളജിക്കൽ ബ്രെയിനുകൾ നിലനിൽക്കുകയാണ്. അപ്പോൾ എന്ത് ഇൻഫർമേഷൻ കിട്ടണമെന്നുണ്ടെങ്കിലും ഞാനത് പഠിച്ച് അറിഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. സമയമാകുമ്പോൾ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി, എനിക്ക് വേണ്ട അറിവിങ്ങ് വന്നോളും. അതല്ലേ ഇന്നത്തെ അവസ്ഥ. യഥാർത്ഥത്തിൽ അഡ്വാൻസ്ഡ് ടെക്നോളജീസ് നമ്മളെ വളർത്തുകയാണോ ചെയ്തിട്ടുള്ളത് അതോ തളർത്തുകയാണോ ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതിനെല്ലാം കണ്ട് കാണിച്ച് മോഹിപ്പിച്ച് നമ്മളെ ക്രിസ്തുവിലെ ക്രിസ്തുവിൽ നിന്നുള്ള ആത്മീക യുദ്ധത്തിൽ, ജഡവും ആത്മാവും തമ്മിലുള്ള യുദ്ധത്തിൽ നമ്മളുടെ ശ്രദ്ധ ട്വിസ്റ്റ് ചെയ്ത് കളഞ്ഞ സാത്താൻ്റെ തന്ത്രത്തെ നമ്മൾ തിരിച്ചറിയണം. നമ്മളിന്ന് ജീവിതത്തിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പോരാടുകയാണ്. എന്തിനു വേണ്ടി? എനിക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതെല്ലാം നേടിയെടുക്കാൻ വേണ്ടി ഞാൻ പോരാടുകയാണ്. ഏറ്റവും മെച്ചമായതും ഏറ്റവും മേന്മയായതും കണ്ടെത്താൻ വേണ്ടി ഞാൻ ഓടി നടക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ പ്രയത്നിക്കുകയാണ്. അതിന് ഞാൻ എന്നെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. എൻ്റെ ജീവിതത്തിലെല്ലാം ഞാൻ അതിനുവേണ്ടി കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നാം ഗൗരവത്തോടെ പരിശോധിച്ചറിയേണ്ട ഒരു അവസ്ഥയാണ്. നമ്മൾ എത്രത്തോളം ഈ തിന്മയിൽ പെട്ട് കിടക്കുന്നു. ഇപ്പോൾ കർത്താവ് പറയാണ്, നിങ്ങളുടെ ശ്രദ്ധ ആത്മീക യുദ്ധത്തിലേക്ക് വരണമെങ്കിൽ ആദ്യം തന്നെ ഈ ലോകത്തോടുള്ള നിങ്ങളുടെ ഈ ലോകം സ്വന്തമാക്കാനുള്ള, ലോകം വെട്ടിപ്പിടിക്കാനുള്ള നിങ്ങളുടെ മോഹം കൊണ്ടുള്ള യുദ്ധത്തെ നിങ്ങൾ അവസാനിപ്പിക്കണം. എങ്കിൽ മാത്രമാണ് സ്പിരിച്വൽ ഫൈറ്റിലോട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കൂ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഫോക്കസ് ആത്മീക യുദ്ധത്തിൽ നിന്ന് പിശാച് തിരിപ്പിച്ച് വിടുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാമോ? നിങ്ങൾക്ക് നിത്യത കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് സ്വർഗരാജ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിത്യ നരകത്തിൽ അവന് കൂട്ടുകാരനായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളത് തിരിച്ചറിയുന്നുണ്ടോ?
അച്ഛൻ ഇന്നിത് പറയുമ്പോൾ പലർക്കും പുച്ഛമായിട്ട് തോന്നിയേക്കാം, ഏത് ലോകത്ത് നിന്നാണ് അച്ഛൻ സംസാരിക്കുന്നത്, ഏത് നൂറ്റാണ്ടിൽ നിന്നാണ് സംസാരിക്കുന്നതെന്ന്. പക്ഷേ വചനപ്രകാരം സത്യം ഇതാണ് പ്രിയപ്പെട്ടവരെ, വചനപ്രകാരം സത്യം ഇതാണ്. എല്ലാവരും പറയും, അച്ഛാ എനിക്ക് എവിടെയാണ് സമയം, എനിക്ക് ജോലി തിരക്കാണച്ഛാ, അതുകൊണ്ട് സമയമില്ല, അതുകൊണ്ട് എനിക്ക് വചനം കേൾക്കാൻ എനിക്ക് നേരമില്ല, എനിക്ക് സമയം മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല. അച്ഛാ എനിക്ക് ഇന്ന ക്ലബിൽ പോകണം, എനിക്ക് ഇന്നതിൻ്റെ മെമ്പർഷിപ്പുണ്ട്, എനിക്ക് ഇന്ന കല്യാണത്തിന് പോകണം, എനിക്ക് ഇന്ന മാമോദിസായിക്ക് പോകണം, എൻ്റെ വീട്ടിൽ കോഴിയുണ്ട്, പശുവുണ്ട്, താറാവുണ്ട്, പട്ടിയുണ്ട്, കിളികളുണ്ട്, ഇതിനൊക്കെ തീറ്റ കൊടുക്കണം. എൻ്റെ അച്ഛാ എനിക്ക് സമയമില്ല, എൻ്റെ ജോലി തന്നെ പന്ത്രണ്ട് മണിക്കൂറാണ്, പിന്നെ ഞാൻ യാത്ര ചെയ്യുമ്പോഴത്തേനും അത്രയും സമയമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് മക്കളെ പഠിപ്പിക്കണം, മക്കളെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരണം, അവരുടെ വിദ്യാഭ്യാസം ശ്രദ്ധിക്കണ്ടേ, അവരെ പഠിപ്പിക്കണ്ടേ, എന്തെല്ലാം ചെയ്താലാണ് അച്ഛാ സമയമില്ല. കണ്ടോ, ഇവിടെ വേറൊരു യുദ്ധം പിശാച് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. വേറൊരു യുദ്ധം, അനാവശ്യമായൊരു യുദ്ധം പിശാച് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. നീ ഫൈറ്റ് ചെയ്യടാ, നീ ഫൈറ്റ് ചെയ്യ, നിന്റെ മോഹം ഉപയോഗിച്ച് ലോകത്തോട് നീ യുദ്ധം ചെയ്യ. നീ ലോകത്തോട് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് നിന്റെ ജീവിതത്തിൻ്റെ യൗവനകാലം, നിന്റെ ആരോഗ്യമുള്ള കാലം, നിന്റെ ആയുസ്സുള്ള കാലം മുഴുവനും നീ അവിടെ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് അവസാനം ഊറ്റിപ്പിഴിഞ്ഞ് ചണ്ടിയാക്കപ്പെട്ടതിന് ശേഷം ഒന്നുമില്ലാതെ ചവറ് പോലെ ഡോക്ടർമാരുൾപ്പെടെയുള്ളവർ വലിച്ചെറിഞ്ഞതിന് ശേഷം രോഗവും വന്ന് മരിക്കാനായിട്ട് കിടക്കുന്ന സമയമാകുമ്പോൾ നീ ദൈവത്തെ അന്വേഷിച്ചോ വേണമെങ്കിൽ. മനസ്സിലായോ? പിശാചിനറിയാം ആ പരുവത്തിൽ പിന്നെ അന്വേഷിച്ചിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല, അപ്പോഴത്തേനും പൂർണ്ണമായിട്ട് ഇവൻ്റെ കയ്യിലായിരിക്കും ആയിക്കഴിഞ്ഞു എന്ന് പിശാചിനറിയാം. പ്രിയപ്പെട്ടവരെ, അവൻ്റെ തന്ത്രത്തിൽ കുടുങ്ങിപ്പോകല്ലേ, പിശാചിൻ്റെ തന്ത്രത്തിൽ നിങ്ങൾ വീണു പോകല്ലേ. അവൻ നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ലോകത്തെ കാണിച്ച്, ജിമിക്ക് കാണിച്ച് നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ജഡത്തിനെതിരെ യുദ്ധം, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ടുള്ള യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ സാത്താൻ നിങ്ങളുടെ ജീവിതത്തിൽ തോറ്റ് തുന്നം പാടുമെന്ന് സാത്താൻ അറിയാം. അവൻ ഒരു കാലത്തും ജയിക്കാൻ പറ്റത്തില്ല, അവൻ തകർന്നു പോകും, അവന് നിങ്ങളെ നേടാൻ പറ്റത്തില്ല, അവന് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിശാച് നിങ്ങളുടെ ചിന്തയെ ട്വിസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ ട്വിസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുകയാണ്, നിങ്ങളെ ജഡീകരാക്കി നിലനിർത്താൻ ലൗകികതയുമായി നിങ്ങളുടെ ഉള്ളിൽ വേറൊരു പോരാട്ടം സാത്താൻ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. തിരിച്ചറിയൂ അവൻ്റെ തന്ത്രം. അവൻ്റെ തന്ത്രത്തിൽ നിങ്ങൾ വീണു പോകരുത്. എന്നിട്ട് പറയുകയാണ് തിരുവെഴുത്ത് എന്ത് പറയുന്നു? ദാസിയെയും മകനെയും പുറത്താക്കി കളയുക. ദാസിയുടെ മകൻ സ്വതന്ത്രയുടെ മകനോടുകൂടെ അവകാശി ആകയില്ല. ദാസിയെയും മകനെയും എന്ന് പറഞ്ഞാൽ എന്നിലുള്ള ജഡീക മനുഷ്യനെ പുറത്താക്കി കളയാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, അതിനെ പുറത്താക്കണമെങ്കിൽ എന്നിലെ ആത്മീക മനുഷ്യൻ അതിനേക്കാൾ ശക്തി പ്രാപിക്കണം.
ജഡിക മനുഷ്യനെ പുറത്താക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ജഡിക മനുഷ്യനേക്കാൾ ആത്മീയ മനുഷ്യൻ ശക്തി പ്രാപിക്കണം, എന്നാലല്ലേ പുറത്താക്കാൻ പറ്റും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു എൺപത് കിലോ ഉള്ള ഒരു മനുഷ്യൻ, അജാനുബാഹു കരുത്തുള്ള ഒരു മനുഷ്യൻ, അവനെ നാൽപ്പത് കിലോ ഉള്ള ഒരാൾക്ക് എടുത്ത് പുറത്താക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. മറിച്ച് ഈ എൺപത് കിലോ ഉള്ള അജാനുബാഹുവായിട്ടുള്ളൊരു മനുഷ്യനെ അവനേക്കാൾ വലിയ വെയിറ്റുള്ള അല്ലെങ്കിൽ നൂറ് കിലോ ഉള്ള ശാരീരിക കരുത്തുള്ള അവനേക്കാൾ ബലമുള്ള ഒരു മനുഷ്യന് പുറത്താക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അപ്പൊ പിശാച് എന്താ ചെയ്യുന്നതെന്നറിയാമോ? നിന്റെ ആത്മീയ മനുഷ്യനെ ക്ഷീണിപ്പിക്കുകയാണ് പിശാച്. ആത്മീയ മനുഷ്യനെ പട്ടിണിക്കിട്ട് ക്ഷീണിപ്പിക്കുകയാണ്. കാരണം നിന്റെ ലൈഫ് മുഴുവൻ ഈ ജഡം ലോകവും സ്വന്തമാക്കാൻ വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരുന്നോളും. അപ്പൊ ഈ ലോകത്തെ സ്വന്തമാക്കാൻ ജഡം കൊണ്ട് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് നിന്റെ ആയുസ് മുഴുവൻ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നിന്നിലുള്ള പിശാച് തീറ്റി നിന്ന് തീറ്റി നിന്ന് വളരും. അവിടെ നിന്റെ ആത്മാവ് പട്ടിണിയായി പോവും, പട്ടിണിയായി പോവും, ദരിദ്രനായി പോവും. ആ ആത്മാവിന് കൊടുക്കാനുള്ള ഒന്നും കൊടുക്കത്തില്ല. അവസാനം എന്തു സംഭവിക്കുന്നു? ഈ ഈ കരുത്തുള്ള പൈശാചിക മനുഷ്യനെ, ജഡിക മനുഷ്യനെ പുറത്താക്കാൻ പറ്റാതെ വണ്ണം നിങ്ങളുടെ ആത്മാവ് ഒരു ലീനായിട്ടുള്ള ഒരു എല്ലും തോലുമായിട്ടുള്ള ഒരു അനുഭവത്തിലേക്ക് നിങ്ങളുടെ ആത്മാവ് മാറിപ്പോകും. എന്തൊരു ദുരന്തമാണ് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് ഈ തൊലി പിടിച്ച് കിടക്കുന്ന ആത്മാവിൻ്റെ അവസ്ഥയായിട്ട് വന്നിട്ട് ധനവാന്റെയും ലാസറിന്റെ ഉപമയിൽ ധനവാൻ പറയുന്നത് പോലെ, അബ്രഹാം പിതാവേ, ആ ലാസറിനെ കൊണ്ട് എൻ്റെ വായിലോട്ട് ഒരിറ്റ് വെള്ളം ഒന്ന് ഒഴിച്ചു തരാമോ എന്നാ ചോദിക്കുന്നത്. ഒരിറ്റ് വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? എൻ്റെ ആത്മാവ് ഇക്കാലം അത്രയും പട്ടിണിയായിരുന്നു, അതിനൊരിറ്റ് വെള്ളം പോലും ഞാൻ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിപ്പം നരകത്തിലെത്തിയത്. ഇപ്പോൾ ലാസർ സ്വർഗത്തിലുണ്ടല്ലോ, ഈ ലാസറിനെ കൊണ്ട് ഒരിറ്റ് വെള്ളം എൻ്റെ നാവിൽ വീഴ്ച എൻ്റെ ആത്മാവിനെ ഒന്ന് ജ്വലിപ്പിക്കാമോ എന്നാണ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നടക്കില്ല, നടക്കില്ല എന്ന് അബ്രഹാം പിതാവ് നിലപാട് പറഞ്ഞു. നടക്കില്ല, അത് സാധിക്കില്ല. അപ്പോൾ ചോദിച്ചു ധനവാൻ, ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഉണ്ട്, അവർ ഇതുപോലെ ആത്മാവിനെ പട്ടിണിക്കിടുകയാണ്, ഭൗതികമായി പലതുമുണ്ട്, പക്ഷെ ആത്മാവിനെ വളർത്തുന്നില്ല. അവരുടെ അടുത്ത് ഈ ലാസറിനെ ഒന്ന് പറഞ്ഞു വിടാമോ? ലാസർ അവരുടെ ആത്മാവിന് വേണ്ടത് കൊടുക്കട്ടെ. ഉടനെ അബ്രഹാം പറഞ്ഞു, അവിടെ മോശയും പ്രവാചകന്മാരും ഒക്കെ ഉണ്ട്, അവർ കൊടുത്തിട്ട് മേടിക്കാത്തവരൊന്നും മേടിക്കണ്ട എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു നോക്ക്. നിന്റെ ഉള്ളിലെ ജഡിക മനുഷ്യൻ തീറ്റി നിന്ന് വളരുക. ലോകവും ജഡവും തമ്മിൽ നീ പോരാടിക്കൊണ്ടിരിക്കുമ്പോ, മോഹം കൊണ്ട് നീ പോരാടിക്കൊണ്ടിരിക്കുമ്പോ, ആ പോരാട്ടത്തിൽ തീറ്റി നിന്ന് വളരുന്നത് പിശാചാണെന്ന് നീ മനസ്സിലാക്ക്. പിശാചാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ പിശാച് നിന്നെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, നശിപ്പിച്ചിരിക്കുകയാണ്. നിത്യ നരകത്തിലേക്ക് വീഴത്തക്കവണ്ണം നിന്റെ ജീവിതത്തെ ആ പിശാച് കാർന്ന് കാർന്ന് തിന്നുകൊണ്ടിരിക്കുക, ഇഞ്ചിഞ്ചായി നിന്നെ കൊന്നുകൊണ്ടിരിക്കുക. പക്ഷെ നീ അറിയുന്നില്ല, നിന്റെ മോഹത്തിന്റെ ലോകത്ത് നീ അത് അറിയുന്നില്ല. നിന്റെ ഉള്ളിൽ ജിമ്മിക്ക് കാണിച്ച്, നിന്റെ ഭൗതിക ലോകത്തിന്റെ ആഡംബരം കാണിച്ച് നിന്നെ സുഖിപ്പിച്ചു വെച്ചിരിക്കുകയാണ് പിശാച്. അവൻ ഒരു നാൾ നിന്നെ അതിൽ നിന്ന് വലിച്ചു താഴെയിടും. നീ തിരിച്ചറിയ.
ഇന്ന് നീ ആയിരിക്കുന്ന മോഹത്തിൻ്റെ ഔന്നത്യത്തിൻ്റെ തലത്തിൽ നിന്ന് അവൻ ഒരു നാൾ നിന്നെ വലിച്ചു താഴെയിടും. അത് വല്ലാത്തൊരു ഡിപ്രഷനിലേക്കായിരിക്കും നീ വീഴാൻ പോകുന്നത്. അത് വല്ലാത്തൊരു നിരാശയിലേക്കായിരിക്കും നീ വീഴാൻ പോകുന്നത്. രക്ഷയ്ക്കുള്ള സാധ്യത തന്നെ അവിടെ അസ്തമിച്ചു പോകും പ്രിയ മനുഷ്യ. അതുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നീ തീരുമാനിക്കുക, ലോകവും ജഡവും പിശാചുമായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കാതെ ഏ ആത്മീയ മനുഷ്യനാൽ ജഡത്തെ പുറത്താക്കാൻ, ദാസിയുടെ മകനെ പുറത്താക്കാൻ ഉള്ള യുദ്ധത്തിൽ ഏർപ്പെടാൻ നിനക്ക് ധൈര്യമുണ്ടോ? ക്രിസ്തു ചോദിക്കുന്ന ചോദ്യമാണ് പ്രിയപ്പെട്ട സഹോദര. അതെ, ദാസിയുടെ മകൻ നിന്റെ ഉള്ളിൽ വസിക്കാൻ പറ്റില്ല. നാം ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടെ മക്കളത്രേ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു നമ്മിൽ നിന്ന് വലിയ പ്രതീക്ഷകളൊക്കെയാണ് വെക്കുന്നത്. നമ്മൾ ക്രിസ്തുവിനെ ശ്രദ്ധിക്കുക. ലോകവും മോഹവും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ യേശുക്രിസ്തു പറയുന്നതിനെ ശ്രദ്ധിക്കാനെന്ന് ആർക്കും സമയമില്ല. യേശുക്രിസ്തു പറയുന്നതിനെ ശ്രദ്ധിച്ച് സ്വന്തമാക്കാനെന്ന് ആർക്കും സമയമില്ല. എന്തൊരു ദുരന്തമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിങ്ങൾ ഈ തന്ത്രം മനസ്സിലാക്കണം സാത്താൻ്റെ. അത് മനസ്സിലാക്കി നിങ്ങളുടെ ആത്മീയ മനുഷ്യന് തീറ്റ കൊടുക്കാൻ തയ്യാറാകണം. അത് പറയാനാണ് ഈ വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ഇസഹാക്ക് ഭക്ഷണം കിട്ടാതെ നശിച്ചു നശിച്ചു പോകരുത്, മരിച്ചു പോകരുത്. പ്രിയപ്പെട്ടവരെ, ഇസ്മായേൽ ഇസഹാക്കിനെ തകർക്കും. ഇസഹാക്ക്, അതായത് സ്വതന്ത്രയുടെ പുത്രൻ, വാഗ്ദത്ത സന്തതി, ആത്മീക മനുഷ്യൻ, തീറ്റ തിന്ന് വളർത്തി അങ്ങനെ ജഡത്തെ അതിജീവിക്കാൻ തക്കവണ്ണം കരുത്തുള്ളവനാക്കി മാറ്റാൻ ഈ വചനഭാഗം നിങ്ങളെ പ്രേരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചന ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ തമ്പുരാനെ, കേൾപ്പിച്ച വചനങ്ങൾക്കായി സ്തോത്രം. ഞങ്ങളുടെ ഉള്ളിലുള്ള ജഡവും ആത്മാവും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ തീവ്രത ഞങ്ങളിന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ നാഥ, ആത്മാവുമായിട്ടുള്ള യുദ്ധത്തിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിട്ടേയില്ല എന്നുള്ളതാണ് വാസ്തവം. ഞങ്ങൾ ജഡവും ലോകവും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ പോരാട്ടത്തിലാണ്. അതിനിടയിൽ ആത്മാവ് പട്ടിണി കിടക്കുന്നത് ഞങ്ങൾ അറിയാതെ പോകുന്നു. ഇത് സാത്താൻ്റെ തന്ത്രമാണെന്ന വെളിച്ചം ഇന്ന് വചനത്തിലൂടെ വെളിപ്പെടുത്തിയതിനായി സ്തോത്രം. ഇത് കേട്ട മക്കളുടെ ഹൃദയത്തെ തുറക്കണമേ തമ്പുരാനെ. ഇത് കേട്ട് തിരിച്ചറിഞ്ഞ് ഇന്ന് മുതൽ ലോകവും ജഡവുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ച് അങ്ങനെ എൻ്റെ ഉള്ളിലെ ആത്മീക മനുഷ്യനെ വളർത്താൻ വേണ്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഞങ്ങൾ ഹൃദയത്തെ അവിടുന്ന് ഒരുക്കണമേ. വിശുദ്ധ മാതാവേ, സകല വിശുദ്ധ പിതാക്കന്മാരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ.